കൊച്ചിയിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ ആഡംബര ബൈക്ക് ഓടിച്ച് യുവാവിന്റെ പരാക്രമം. പെരുമ്പാവൂർ സ്വദേശി അജ്മലാണ് സുരക്ഷാ ജീവനക്കാരെ മറികടന്ന് ബൈക്ക് ഓടിച്ചത്. ബൈക്ക് ഉപേക്ഷിച്ച് താക്കോലുമായി കടന്നുകളഞ്ഞ പ്രതിക്കായി റെയിൽവേ പോലീസിന്റെ അന്വേഷണം തുടരുന്നു. പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, എപ്പോഴായിരുന്നു ഈ യുവാവിന്റെ ഈ പരാക്രമം?
ഇന്നലെ പുലർച്ചെയാണ് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലൂടെ ആ, യുവാവ് ആഡംബര ബൈക്ക് ഓടിച്ച് പരാക്രമം കാണിച്ചത്. ആ, ഇന്നലെ രാവിലെ ഈ ആളുകളൊക്കെ ആ, നിരവധി ആളുകൾ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഇയാളുടെ പുറകെ ആ, റെയിൽവേ പോലീസ് ഇയാളെ പിടികൂടാനായി ഓടിയെങ്കിലും ഇയാള് റെയിൽവേ പോലീസിനെ വെട്ടിച്ച് കടന്നു കളയുകയായിരുന്നു. പിന്നീട് ആ, നോർത്ത് പാലത്തിന്റെ സമീപമാണ് ഇയാൾ ഈ ബൈക്ക് ഉപേക്ഷിച്ച ശേഷം താക്കോലുമായി കടന്നു കളഞ്ഞത്. പെരുമ്പാവൂർ സ്വദേശി അജ്മലാണ് ആ, ഇത്തരത്തിൽ ആ, റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കൂടി ബൈക്ക് ഓടിച്ചത്. ഇയാൾക്കെതിരെ റെയിൽവേ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. ഇയാൾ നിലവിൽ ഇയാൾക്ക് വേണ്ടി പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
യെസ്, പ്ലാറ്റ്ഫോമിലൂടെ ബൈക്ക് ഓടിച്ചുകൊണ്ട് പരാക്രമം നടത്തിയ യുവാവിനായി തെരച്ചിലാണ് പോലീസ്. ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. നിതിൻ സേവ്യറാണ് വിവരങ്ങൾ നൽകിയത്.